പോലീസിനകത്ത് ആന്തരിക സമ്മർദ്ദങ്ങളുണ്ടെന്ന് Kerala police officers association Ernakulam rural ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം. മേലുദ്യോഗസ്ഥരിൽ ചിലർ ജനാധിപത്യപരമായി കേൾക്കാൻ തയ്യാറാകുന്നില്ല. ജോലി സമ്മർദ്ദം സംബന്ധിച്ച് പഠിക്കാൻ സ്വതന്ത്ര കമ്മീഷനെ നിയോഗിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യം. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, സേനയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ, സമ്മർദ്ദങ്ങൾ, മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റ രീതികൾ, ഇതിനെക്കുറിച്ചൊക്കെ വ്യാപകമായി ഇപ്പോൾ പരാതി ഉയരുന്നുണ്ട്. ഈ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഹരി ഹരി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരാതികളെല്ലാം ഉയരുന്ന ഘട്ടത്തിലാണ് കേരള പോലീസിനകത്ത് സമ്മർദ്ദങ്ങളുണ്ട് എന്ന പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ആലുവയിൽ നടന്ന റൂറൽ ജില്ലാ സമ്മേളനത്തിൽ പ്രമേയമായി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നതിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് ഈ സമ്മർദ്ദങ്ങളെ, സാഹചര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിൽ പല പോലീസ് ഉദ്യോഗസ്ഥരും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പരാജയപ്പെടലുകളാണ് പലപ്പോഴും ആത്മഹത്യയിലടക്കം നയിക്കുന്നത്. വിശ്രമമില്ലാത്തതുമായ സമയകൃത്യതയില്ലാത്തതുമായ ജോലിയും ഏത് തരത്തിലും ദുരുപയോഗം ചെയ്യപ്പെടുന്ന മേലുദ്യോഗസ്ഥ കീഴുദ്യോഗസ്ഥ ബന്ധങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മേലുദ്യോഗസ്ഥരിൽ ചിലരെങ്കിലും ജനാധിപത്യപരമായി കീഴ് അണികളെ കേൾക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അത് സംഘടനാപരമായ രീതിയിലുള്ള സംവാദ സാധ്യതകളെ ഇല്ലാതാക്കുന്നതാണ് എന്നും പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ പോലീസ് ആത്മഹത്യ മുനമ്പിലാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഈ വി ആർ എസ്, അതായത് വോളണ്ടറി റിട്ടയർമെന്റ് സർവീസ് ക്യൂവിലേക്ക് കൂടുതലായി പോലീസ് ഉദ്യോഗസ്ഥർ ചെന്നു ചേരുന്നു എന്നതും വിമർശനാത്മകമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഏകദേശം നൂറ്റി നാൽപ്പത്തി എട്ട് പേരിൽ തൊണ്ണൂറ്റിയൊന്ന് പേരാണ് വി ആർ എസ് എടുത്ത അൻപത് വയസ്സിന് മുകളിലുള്ളത്. അതിൽ ഭൂരിഭാഗവും എസ് ഐമാരുണ്ട്, എ എസ് ഐമാരുണ്ട്. ഇതിലൊക്കെ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന കാരണം ജോലി സംബന്ധമായ സമ്മർദ്ദം തന്നെയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിലടക്കം വിശദമായി പഠിക്കുന്നതിന് ഒരു കമ്മീഷനെ നിയോഗിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ പ്രമേയത്തിൽ പോലീസിനകത്ത് തന്നെ വിമർശനാത്മകപരമായി ചൂണ്ടിക്കാണിക്കുന്നത്.